ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ ഇഷ്ട നിറങ്ങളെക്കുറിച്ചും ആ ഇഷ്ട നിറങ്ങളുടെ പുറകിൽ ഒളിഞ്ഞിരിക്കുന്ന നമ്മുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചുമാണ്. എന്ത് തന്നെ എടുത്താലും, ഒരു വസ്ത്രമായാലും വാഹനമായാലും എന്തിന് ഒരു വീടിന് പെയിന്റ് അടിക്കുന്നതായാലും നമ്മൾ അറിയാതെ തന്നെ നമ്മളുടെ ഇഷ്ടപ്പെട്ട നിറം സെലക്ട് ചെയ്യാറുണ്ട്. ഇങ്ങനെ ഒരു വ്യക്തിക്ക് ഇഷ്ടപ്പെട്ട നിറം മനസ്സിലാക്കിയാൽ അതിലൊളിഞ്ഞിരിക്കുന്ന അവരുടെ സ്വഭാവ സവിശേഷതകൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുമെന്നാണ് സൈക്കോളജി പറയുന്നത്. എല്ലാ നിറങ്ങൾക്കും ഒട്ടനവധി ഭാവങ്ങളുണ്ട്, ഒരുപാട് അർത്ഥങ്ങളുമുണ്ട്. അതുപോലെ ഒരു വ്യക്തിയുടെ ഇഷ്ട നിറം അറിഞ്ഞാൽ അയാളെക്കുറിച്ചുള്ള സ്വഭാവം ഏറെക്കുറെ നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമെന്നാണ് സൈക്കോളജി പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് കുറച്ച് നിറങ്ങളും അതിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ സ്വഭാവ സവിശേഷതകളും നോക്കാം. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് കറുപ്പ്, ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിനെ ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതലും അവരവരുടെ സ്വകാര്യത ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് നല്ല ആത്മസംയമനമുണ്ടായിരിക്കും. അതുപോലെ നല്ല മനോധൈര്യമുള്ള ആളുകളായിരിക്കും. സമൂഹത്തിൽ വേറിട്ട് നിൽക്കാനായിരിക്കും ഇവർക്ക് താല്പര്യം. ഇവർ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും ചെയ്യും. പക്ഷെ അവർ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമേ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ. ആത്മാർത്ഥ സുഹൃത്തുക്കൾക്കും അതുപോലെ ബന്ധുമിത്രാദികൾക്കും വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ളവരാണിവർ. അതുപോലെ തന്നെ മുഖം നോക്കാതെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നവരുമാണിവർ. മറ്റുള്ളവരുടെ മനസ്സിൽ എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നവരാണിവർ. നല്ലൊരു കലാഹൃദയമുള്ളവരാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്ന കളറ് വൈറ്റ് ആണ്, വെള്ള കളർ. ശാന്തതയുടെ പ്രതീകമാണ് വെള്ള കളർ. അതുപോലെ തന്നെ ഈ വെള്ള കളർ ഇഷ്ടപ്പെടുന്ന ആളുകൾ വളരെ സിമ്പിളായിട്ടുള്ള ആളുകളായിരിക്കും. അതുപോലെ തന്നെ വളരെയധികം പ്രതീക്ഷ, അവരെന്ത് കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും അതിലവർക്കൊരു പ്രതീക്ഷ ഉണ്ടാകും. എല്ലാത്തിലും അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളിലും ഇവർ തെറ്റിദ്ധരിക്കപ്പെടാറുമുണ്ട്. വളരെ ലാളിത്യവും വിനയവും നന്മയും എല്ലാം നിറഞ്ഞ ആളുകളാണ്. ആത്മീയ കാര്യങ്ങളിൽ വളരെ താല്പര്യമുള്ള ആളുകളാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പ്രചോദനമാകാനായിട്ട് ഇവരെപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. ശുഭാപ്തി വിശ്വാസമാണ് ഇവരുടെ മറ്റൊരു ഗുണം. മറ്റുള്ളവരുടെ സന്തോഷമായിരിക്കും ഇവരെല്ലാ കാര്യത്തിലും മെയിനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വായനാശീലം ഇഷ്ടമുള്ള ആളുകളായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് ഏകാന്തതയാണ് കൂടുതൽ ഇഷ്ടം. തനിച്ചിരിക്കാനായിരിക്കും ഇവർ കൂടുതൽ ഇഷ്ടപ്പെടുക. അടുത്തതായിട്ട് പറയാൻ പോകുന്ന കളറ് ബ്ലൂ ആണ്, നീല കളർ. നീല കളർ ഇഷ്ടപ്പെടുന്നവർ സൗഹൃദത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളുകളാണ്. നേരെ വാ നേരെ പോ എന്ന രീതിയിലുള്ള ഒരു സ്വഭാവമായിരിക്കും ഇവരുടേത്. വിശാല ഹൃദയമുള്ളവരാണ്. അതുപോലെ തന്നെ മറ്റാർക്കും അറിയാതെ പോലും ഒരു ദ്രോഹവും ചെയ്യരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴോ ഒന്നോ രണ്ടോ തവണ ആലോചിച്ച് മാത്രമേ ഇവർ പ്രവർത്തിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഏറ്റെടുക്കുന്ന എല്ലാ കാര്യത്തിലും അങ്ങേയറ്റം ആത്മാർത്ഥമായിട്ടായിരിക്കും അവരത് ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. കലാകാരന്മാരും കലാ ആസ്വാദകരുമായിരിക്കും. ആന്തരികമായ ശാന്തതയും ഉയർന്ന ആത്മീയ ബോധവും ഇവർക്കുണ്ടാകും. ഇനി അടുത്ത കളർ നോക്കാം, ഗ്രീൻ കളർ. പച്ച കളർ ഇഷ്ടപ്പെടുന്നവര് ശരിക്കും പറഞ്ഞാൽ ഹരിതാഭ, പച്ചപ്പ്, പ്രകൃതി അതിനോടെല്ലാം ഏറെക്കുറെ നല്ലൊരു ഇഷ്ടമുള്ള ആളുകളായിരിക്കും. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനായിരിക്കും ഇവർക്ക് ആഗ്രഹം. സമയം വളരെ കൃത്യമായി വിനിയോഗിക്കുന്ന ആളുകളായിരിക്കും. ഇവർക്ക് എല്ലാ കാര്യങ്ങളിലും ഇവരുടേതായ മുൻഗണനയുണ്ടാകും. അടുക്കും ചിട്ടയുമുള്ള സ്വഭാവമായിരിക്കും. ശാന്ത സ്വഭാവമായിരിക്കും. ഊർജ്ജസ്വലരാണ്. അതുപോലെ തന്നെ സമാധാനപ്രിയരാണ്. ആർഭാടത്തിനോട് താല്പര്യം തീരെ കുറവായിരിക്കും. ബന്ധുക്കൾക്ക് വില കൽപ്പിക്കുന്ന ഇവർ മറ്റുള്ളവർ തങ്ങളെപ്പറ്റി എന്ത് കരുതും എന്ന കാര്യത്തിൽ ആകാംക്ഷയുള്ളവർ കൂടിയാണ്. പച്ച നിറം ഇഷ്ടമുള്ളവർ യാഥാസ്ഥിതികരും ചിന്താശീലമുള്ളവരുമായിരിക്കും. ഇനി അടുത്ത നിറം നോക്കാം, യെല്ലോ. മഞ്ഞ കളറാണ് നിങ്ങളുടെ ഫേവറേറ്റ് കളറെങ്കിൽ മഞ്ഞ നിറം ഇഷ്ടപ്പെടുന്ന ആളുകളിൽ ഭൂരിഭാഗവും ശുഭാപ്തി വിശ്വാസികളും ഉദാരമതികളുമായിരിക്കും. ഒരു ചെറിയ സർക്കിളിൽ, അതായത് തങ്ങൾക്ക് പ്രിയപ്പെട്ട കുറച്ച് ആളുകളുടെ ഒരു സർക്കിളിൽ ഒതുങ്ങിക്കൂടാൻ താല്പര്യമുള്ള ഇവർ പോസിറ്റീവ് എനർജി കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ ബുദ്ധിജീവികളാണിവർ. മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യമുള്ള ഇവർ എപ്പോഴും ഒരു സന്തോഷകരമായ അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുന്നതിൽ വളരെ അധികം മുന്നിട്ട് നിൽക്കുന്നവരാണ്. ഭാവനാ സമ്പന്നരുമാണ്. മഞ്ഞ നിറം ഇഷ്ടപ്പെടുന്നവർ പുതിയ കാര്യങ്ങൾ പഠിക്കാനും അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും ഇഷ്ടപ്പെടുന്നവരാണ്. എപ്പോഴും സന്തോഷം ആഗ്രഹിക്കുന്നവരും അത് നിലനിർത്തുവാനായി ശ്രമിക്കുന്നവരുമായിരിക്കും ഇവർ. വിട്ടുവീഴ്ച മനോഭാവം ഇവരുടെ മുഖമുദ്രയാണ്. ഇവർ ശാന്ത സ്വഭാവികളാണ്. അതുപോലെ തന്നെ സൗഹൃദപ്രിയരുമാണ്. അടുത്തതായിട്ട് നോക്കുന്നത് ഓറഞ്ച് കളർ. ഓറഞ്ച് കളർ ഇഷ്ടമുള്ളവർ നല്ല നർമ്മബോധമുള്ളവരും മിടുക്കന്മാരുമായിരിക്കും. ഇവർ വളരെയധികം ആശയവിനിമയം നടത്തുന്നവരും മറ്റുള്ളവരെ കേൾക്കുന്നവരുമായിരിക്കും. വളരെ സർഗാത്മകരായ ഇവർ ഏത് പ്രശ്നത്തിനും ഏറ്റവും മികച്ച പരിഹാരം തന്നെ കണ്ടെത്തുകയും ചെയ്യും. ഇനി അടുത്ത നിറം നോക്കാം, റെഡ് കളർ. ചുവന്ന കളർ ഇഷ്ടപ്പെടുന്നവർ, അതായത് ചുവപ്പ് ധീരതയുടെ പ്രതീകമാണ്. അതുപോലെ തന്നെ വളരെ നിശ്ചയദാർഢ്യവും ഊർജ്ജസ്വലരും പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ഉള്ളവരായിരിക്കും ഇവർ. ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു സ്വഭാവ രീതി എന്ന് പറയുന്നത് ആധിപത്യ മനോഭാവം, അത്തരത്തിലുള്ളൊരു സ്വഭാവം ഉണ്ടായിരിക്കും ഇവർ. അതുപോലെ പെട്ടെന്ന് എന്തിലും പ്രതികരിക്കുന്ന ആളുകളായിരിക്കും. ലക്ഷ്യബോധമുള്ളവരാണ്. സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ഒരവസരവും നഷ്ടപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കാത്തവരാണിവർ. അതുപോലെ സുഖലോലുപന്മാരായിരിക്കും. ഏത് കാര്യത്തെയും മത്സര ബുദ്ധിയോടെ സമീപിക്കുന്ന പ്രകൃതക്കാരാണ്. ഇവർക്ക് മത്സരിക്കുവാനും മറ്റുള്ളവരുടെ പിന്തുണയില്ലാതെ മുന്നേറുവാനുമുള്ള കഴിവുമുണ്ട്. ഈ ആളുകൾക്ക് വളരെ പ്രബലമായ വ്യക്തിത്വവും അതുപോലെ തന്നെ റൊമാൻറ്റിക് ആയിട്ടുള്ള ആളുകളുമായിരിക്കും. അടുത്തതായിട്ട് പറയാൻ പോകുന്ന നിറം പിങ്കാണ്. പിങ്ക് നിറം ഇഷ്ടപ്പെടുന്നവർ തമാശക്കാരായിരിക്കും. മറ്റുള്ളവരെ പരിഗണിക്കുന്നവരായിരിക്കും. ഏത് സമയത്തും അവർ നമുക്ക് ആശ്രയിക്കാം. അവർ വളരെയധികം ദയാലുക്കളും സ്നേഹമുള്ളവരുമാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു നിരീക്ഷണ പാടവം കാത്തു സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ മനസ്സിലാക്കുവാനും ഇവർക്ക് നല്ല കഴിവാണ്. ലജ്ജാശീലമില്ലാത്ത ആളുകളാണ്. അതുപോലെ കുടുംബത്തിനു വേണ്ടി വളരെയധികം കഷ്ടപ്പെടുവാനും തയ്യാറായിട്ടുള്ളവരാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് വയലറ്റ് കളറാണ്. വയലറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർ കലാപരമായ കഴിവുകൾ കൂടുതലുള്ള വ്യക്തികളായിരിക്കും. ഇവർ കുടുംബ ബന്ധങ്ങൾക്ക് വളരെയധികം വില കൽപ്പിക്കുന്നവരാണ്. അതുപോലെ ഇവർ ഭക്ഷണപ്രിയരാണ്. ആകർഷകമായ സംസാരം ഇവരുടെ മുഖമുദ്രയാണ്.
സദാ പ്രസന്നരും ഊർജ്ജസ്വലരുമായിരിക്കും. പ്രതിസന്ധികളിൽ തളരാതെ മറ്റുള്ളവർക്ക് പ്രചോദനമായി നിൽക്കുന്നവരാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank.